ഇന്നാണ് ദുബായിൽ വെച്ചിട്ട് നടക്കുന്ന ചാറ്റ് ഷോ എന്ന് പറയുന്നത്. ദുബായിൽ വിന്നറായിട്ടുള്ള അഞ്ച് പേര്, അതായത് നമ്മുടെ ജിൻഡോ, അർജുൻ, ജാസ്മിൻ, അഭിഷേക്, ഋഷി എന്നിവർ അഞ്ച് പേരും മിഡിൽ ഈസ്റ്റ് ഇവന്റ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏഷ്യാനെറ്റ് നടത്തുന്ന മിഡിൽ ഈസ്റ്റ് ഇവന്റിൽ ചെന്നിരിക്കുകയാണ് ഇവർ അഞ്ച് പേരും. അപ്പോൾ അവിടെ വെച്ചിട്ട് ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. അതായത് അവിടുത്തെ മലയാളി പ്രേക്ഷകർക്ക് ഇവരോട് ചോദ്യങ്ങൾ ചോദിക്കാം, അതിനനുസരിച്ച് ആൻസർ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഗ്രാം. അപ്പോൾ ഈ അഞ്ച് പേര് അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ ലൈവ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അർജുനെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ അർജുൻ ഇന്നലെ ബ്ലൂ കളർ ഡ്രസ്സ്, ആ ബ്ലൂ കളർ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അർജുന്റെ അടിപൊളി വ്യൂ. അത് കഴിഞ്ഞതിന് ശേഷം സിബിന്റെ വക അവിടെ സിബിന്റെ വേറൊരു ഡി ജെ പരിപാടി നടക്കുന്നുണ്ട്. അപ്പോൾ സിബിന്റെ വക അവിടെ വേറൊരു ഫംഗ്ഷനോടി നടക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് ഇവർ പോകുന്നുണ്ട്. അർജുനും ജാസ്മിനുമാണ് കുറച്ചുകൂടി ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. ജാസ്മിനും അർജുനും കാണാൻ നല്ല രസമൊക്കെ ഉണ്ട്. പിന്നെ ശ്രീതു ഇല്ല കേട്ടോ. ശ്രീതു ഈ പരിപാടിയിൽ എത്തിയിട്ടില്ല. വിന്നറായി അഞ്ച് പേരെ എത്തിയിട്ടുള്ളൂ. ജാസ്മിൻ കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ അർജുന്റെ അർജുനും ജാസ്മിനെയാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് എല്ലാവരും. പിന്നെ അഭിഷേകൊക്കെ എത്തിയിട്ടുണ്ട്. നമ്മുടെ അർജുന്റെ ഇതിന് മുന്നേ ഒരു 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 ഫോട്ടോ എടുക്കലുണ്ടായിരുന്നു. അതിൽ ക്യൂട്ട് ലുക്കിലാണ് നമ്മുടെ അർജുൻ എത്തിയത്. ഒരു രക്ഷയില്ല മക്കളെ, അടിപൊളി ലുക്ക്. പിന്നെ ശ്രീതുവിന്റെ അതിന് മുന്നേയുള്ള കുറച്ച് കാറിലെ നല്ല നല്ല ഫോട്ടോസും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം വിചാരിച്ചിട്ട് എല്ലാവരും വിചാരിച്ചു ശ്രീതുവും ദുബായിൽ പോകേണ്ടത്. ശ്രീതു ദുബായിൽ എത്തിയിട്ടില്ല. അർജുനും ശ്രീ അർജുനും അതുപോലെ ജാസ്മിനും സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറേ ലവും എല്ലാവർക്കും കൊടുക്കുന്നുണ്ട് ഇങ്ങനെ കൈകൊണ്ട്. പിന്നെ അതേപോലെ തന്നെ നല്ല രസമുള്ള പരിപാടി തന്നെയാണ്. അർജുനും അതുപോലെ ജാസ്മിനും അഭിഷേകും ജിന്റോയും എല്ലാവരും ഉണ്ട്. അർജുൻ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ഹമ്പിൾ, സിമ്പിൾ ആൻഡ് ഹമ്പിളാണെന്ന്. എന്തായാലും നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങൾ അറിയാൻ, കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ ചാനൽ അപ്ഡേറ്റ് ചെയ്യണേ.